Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ ആധുനിക ഇന്ത്യ ചരിത്രത്തിലെ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ടോപ്പിക്കിലെ മൂന്നാമത്തെ ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോർച്ചുഗീസുകാരെ കുറിച്ച്, അതിനുശേഷം ഡച്ചുകാരെ കുറിച്ച് പഠിച്ചു. ഇന്ന് പഠിക്കാൻ പോകുന്നത് ഫ്രഞ്ചുകാർ വന്നതും അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ശരിക്കും മൂന്നാമത് വന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരെയാണ് നമ്മൾ പറയേണ്ടത്. പക്ഷെ ബ്രിട്ടീഷുകാരെ കുറിച്ചാണ് പിന്നെ നമ്മൾ മോഡേൺ ഇന്ത്യ ഹിസ്റ്ററിയിൽ മുഴുവനായിട്ട് അല്ലേ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഫ്രഞ്ചുകാരെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് നമുക്ക് ബ്രിട്ടീഷുകാരെ പറയാം. അപ്പൊ ഫ്രഞ്ചുകാരെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇന്ത്യയിൽ അവസാനം വന്ന വിദേശികൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ആരെ പേരെ പറയണ്ടേ? ഫ്രഞ്ചുകാരെയാ പറയണ്ടേ. ഇന്ത്യയില് അവസാനം വന്ന വിദേശികളാണ് ആര്? ഫ്രഞ്ചുകാര്. ഇനി ഈ ഫ്രഞ്ചുകാർ ഇവിടെ വന്നു. ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം പോണ്ടിച്ചേരി ആയിരുന്നു. ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം എവിടെയാണ്? പോണ്ടിച്ചേരിയാണ്. അപ്പൊ നമ്മൾ പോർച്ചുഗീസുകാര് അല്ലെങ്കിൽ ഓരോരുത്തരുടെയും അവരുടെ മെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങൾ പറയണ പോലെ തന്നെ ഫ്രഞ്ചുകാരുടെ മെയിൻ ആയിട്ടുള്ള പ്രദേശം അല്ലെങ്കിൽ അവരുടെ ആസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോണ്ടിച്ചേരിയാ പറയണ്ടേ. ഈ പോണ്ടിച്ചേരിയുടെ ഉണ്ടല്ലോ, പോണ്ടിച്ചേരിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്ന ഒരു ഫ്രഞ്ച് ഗവർണർ ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ പേര് ഫ്രാങ്കോയിസ് മാർട്ടിൻ എന്നാണ്. അപ്പൊ ഫ്രാങ്കോയിസ് മാർട്ടിൻ എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ഗവർണർ പോണ്ടിച്ചേരിയുടെ പിതാവ് എന്ന പേരിലും കൂടി അറിയപ്പെടുന്നു എന്ന് ഓർത്തു വെക്കണം. ഈ പോണ്ടിച്ചേരിയുടെ ആദ്യത്തെ ഫ്രഞ്ച് ഗവർണർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ആരെന്നെയാണ്? ഫ്രാങ്കോയിസ് മാർട്ടിൻ തന്നെയാണ്. അപ്പൊ ഇന്ത്യയില് അവസാനം വന്ന വിദേശികൾ യൂറോപ്യന്മാർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാ പറയണ്ടേ? ഫ്രഞ്ചുകാരുടെ പേരാണ്. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം പോണ്ടിച്ചേരി ആയിരുന്നു. പോണ്ടിച്ചേരിയുടെ പിതാവെന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ഗവർണർ ഫ്രാങ്കോയിസ് മാർട്ടിനാണ്. ഈ പോണ്ടിച്ചേരിയുടെ ആദ്യത്തെ ഫ്രഞ്ച് ഗവർണറും ഫ്രാങ്കോയിസ് മാർട്ടിൻ തന്നെയാണ്. അടുത്തത് നോക്കുക, ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. എന്നാ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വന്നത്? 1664-ലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വരുന്നത്. ഈ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് കോൾബർട്ട് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ കോൾബർട്ട് എന്ന് പറയുന്ന വ്യക്തി 1664-ലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത്. ഈ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച സമയത്ത് ആരായിരുന്നു ഫ്രഞ്ച് ചക്രവർത്തി എന്ന് ചോദിച്ചാൽ ഉത്തരം ലൂയി പതിനാലാമൻ എന്ന് പറയണം. അപ്പൊ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച സമയത്തെ ഫ്രഞ്ച് ചക്രവർത്തി ആരാണ്? ലൂയി പതിനാലാമനാണ്. ഇനി ഫ്രഞ്ചുകാർ വന്നു, ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നു. ഫ്രഞ്ചുകാര് ഇവിടെ ഒരു ആസ്ഥാനം ഉണ്ടാക്കി, അവരൊരു ക്യാപിറ്റൽ തന്നെ അവരുടേതായിട്ടുള്ള രീതിയിൽ പോണ്ടിച്ചേരി അവരുടെ തലസ്ഥാനമാക്കി. അവരുടെ എന്താ വ്യാപാരം കാര്യങ്ങളൊക്കെ തുടങ്ങി. എല്ലാവരും ഇവിടെ വരുന്നത് എന്തുദ്ദേശത്തോടു കൂടിയിട്ടാണ്? വ്യാപാര കുത്തക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വരുന്നത് അല്ലെ? അവരുടെ ആ ഒരു മൊണോപ്പൊളി ഇവിടെ ക്രിയേറ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. അങ്ങനെ ഫ്രഞ്ചുകാരുടെ ആദ്യത്തെ ഫാക്ടറി അവരിവിടെ കൊണ്ടുവരികയാണ്. അത് സൂററ്റിലാണ്. ഫ്രഞ്ചുകാർ ആദ്യമായിട്ട് അവരുടെ ഫാക്ടറി ഇന്ത്യയിൽ എവിടെ സ്ഥാപിച്ചു എന്ന് ചോദിച്ചാൽ 1668-ൽ സൂററ്റിൽ സ്ഥാപിച്ചു എന്ന് പറയണം. അപ്പൊ ഫ്രഞ്ചുകാരുടെ ആദ്യത്തെ ഫാക്ടറി സൂററ്റും രണ്ടാമത്തെ ഫാക്ടറി മസൂലിപ്പട്ടണത്തും സ്ഥാപിച്ചു. രണ്ടാമത്തെ ഫാക്ടറി ഫ്രഞ്ചുകാരുടെ എവിടെയാണ്? മസൂലിപ്പട്ടണം എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നീട് ചന്ദ്രാനഗർ, നാലാമത് പോണ്ടിച്ചേരി എന്നീ സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ അവരെന്ത് സ്ഥാപിക്കുകയുണ്ടായി? ഫാക്ടറികൾ സ്ഥാപിക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ പ്രധാനമാണ്. നമ്മൾ എന്താ പറയുന്നത്, ഒരു കഥ പറയുന്ന പോലെ അല്ലെങ്കിൽ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇങ്ങനെ ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിൽ നിന്ന് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ള കാരണം ഇപ്പൊ പ്രസ്താവന രൂപത്തിലുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ പ്രസ്താവന രൂപത്തിലുള്ള ചോദ്യങ്ങളിൽ തരാം, താഴെ പറയുന്നവയിൽ ഫ്രഞ്ചുകാരുടെ ഫാക്ടറി ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഉണ്ടായിരുന്നത് അല്ലെ, അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥലങ്ങളിലാ ഇല്ലാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് നാല് ചോദ്യങ്ങൾ തരാം, അല്ലെ നാല് ഓപ്ഷനുകൾ തരാം. അപ്പൊ അതിൽ സൂററ്റ്, മസൂലിപ്പട്ടണം, ചന്ദ്രാനഗർ, പോണ്ടിച്ചേരി എന്ന് നാല് ഓപ്ഷൻ തന്നിട്ട് എന്താണ് ABC അല്ലെങ്കിൽ എയും ബിയും അല്ലെങ്കിൽ ഇവയെല്ലാം എന്നൊക്കെ ചോദ്യം ഉത്തരം തരികയാണെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റണം. അപ്പൊ ആദ്യം ഫ്രഞ്ചുകാർ 1668-ൽ സൂററ്റിലും, രണ്ടാമത് 69-ലാണ് മസൂലി പട്ടണത്തും, പിന്നീട് ചന്ദ്രാനഗറിലും പിന്നീട് പോണ്ടിച്ചേരിയിലും ഒക്കെ അവരുടെ ഫാക്ടറികൾ സ്ഥാപിക്കുകയുണ്ടായി എന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്തത് ഫ്രഞ്ചുകാരുടെ കോളനികൾ ഏതൊക്കെയായിരുന്നു? ഫ്രഞ്ചുകാർ എവിടേക്കാ കോളനി സ്ഥാപിച്ചത്? ഫ്രഞ്ചുകാരുടെ കോളനി സ്ഥാപിച്ച സ്ഥലങ്ങൾ പുതുച്ചേരി, കാരയ്ക്കൽ, മാഹി, ചന്ദ്രാനഗർ, യാനം എന്നീ സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർ അവരുടെ കോളനികളും സ്ഥാപിച്ചു. അപ്പൊ പ്രധാനപ്പെട്ട ഫ്രഞ്ച് കോളനികൾ ഏതാ? തമിഴ്നാട്ടിലെ പുതുച്ചേരി, തമിഴ്നാട്ടിലെ കാരയ്ക്കൽ, കേരളത്തിലെ മാഹി, ബംഗാളിലെ ചന്ദ്രാനഗർ, ആന്ധ്രാപ്രദേശിലെ യാനം തുടങ്ങിയവ ആരുടെ കോളനികളാണ്? ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ കോളനികളാണ്. അതില് ഈ മാഹി പറയുമ്പോ കേരളത്തിനുള്ളിലെ പ്രദേശമാണ് അല്ലെ? കോഴിക്കോടിന്റെ വടക്ക് ഭാഗത്ത് കാണപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം, കേരളത്തിനുള്ളിലെ പ്രദേശം. അത് ഫ്രഞ്ചുകാരുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രദേശമായിരുന്നു. ഏത്? മാഹി എന്ന് പറയുന്നത് ഒരു കോളനി ആയിരുന്നു. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴയാണ്. എന്തുകൊണ്ടാണ് ഈ മയ്യഴിപ്പുഴയെ ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിക്കാനുള്ള കാരണം? ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായിരുന്ന മാഹിയെ ബ്രിട്ടീഷ് അധിനിവേശ പ്രദേശത്ത് നിന്ന് വേർതിരിച്ച് നിർത്തിയിരുന്നത് മയ്യഴിപ്പുഴയാണ്. ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായിരുന്ന മാഹിയെ ബ്രിട്ടീഷ് അധിനിവേശ പ്രദേശമായിരുന്ന ഈ ഭാഗങ്ങളിൽ നിന്ന് വേർതിരിച്ചത് ഏതാണ്? മയ്യഴിപ്പുഴയാണ്. അപ്പൊ യൂറോപ്പിൽ നിന്ന് ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും വേർതിരിച്ചിരുന്നത് ഇംഗ്ലീഷ് ചാനലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്ന് എന്തിനു പേര് വന്നത്? മയ്യഴിപ്പുഴയ്ക്ക് പേര് വന്നത്. അതിന്റെ കാരണമൊന്നും ആവശ്യമില്ലെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണമെന്ന് നല്ലതാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. അപ്പൊ ഇത്രയാണ് രണ്ട് കാര്യമാണ് നമ്മളിവിടെ പറഞ്ഞ്. ഫ്രഞ്ചുകാരുടെ ഫാക്ടറിയും പറഞ്ഞു, ഫ്രഞ്ചുകാരുടെ കോളനികളും പറഞ്ഞു. ഫാക്ടറി സൂററ്റ്, മസൂലിപ്പട്ടണം, ചന്ദ്രാനഗർ, പോണ്ടിച്ചേരി അല്ലെ, അതായത് പുതുച്ചേരി. അടുത്തത് എന്താ കോളനികള്? ഈ പുതുച്ചേരിയും കാരക്കലും അതുപോലെ തന്നെ മാഹി, ചന്ദ്രാനഗർ, യാനം എന്നീ പ്രദേശങ്ങളിലും. പിന്നെ ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ ഏതാണ്? മയ്യഴിപ്പുഴയാണ് എന്ന് പറഞ്ഞു. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കുകയാണ്, അതായത് ഇനി നമ്മൾ ഫ്രഞ്ചുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളോട് ചോദിക്കാറുള്ള ചോദ്യങ്ങൾ കർണാട്ടിക് വാർസിനെ കുറിച്ചാണ്. കർണാടക യുദ്ധങ്ങൾ. എന്താണ് കർണാടക യുദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ? അതായത് തെക്കേ ഇന്ത്യയിലെ പൂർവ പർവ്വത മലനിരകൾക്കും കോറമാണ്ടൽ തീരത്തിനും ഇടയിലുള്ള കുറേ സമതല പ്രദേശങ്ങൾ, ഫലഭൂയിഷ്ടിയുള്ള പ്രദേശങ്ങൾ കീഴടക്കാനായിട്ട് ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടത്തിയ മൂന്ന് പ്രധാനപ്പെട്ട യുദ്ധങ്ങളെ നമ്മൾ കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് വിളിക്കുന്നു. എന്താ പറഞ്ഞേ? തെക്കേ ഇന്ത്യയിലെ പൂർവ പർവ്വത നിരകൾക്കും കോറമാണ്ടൽ തീരത്തിനും ഇടയിലുള്ള സമതല പ്രദേശങ്ങൾ കീഴടക്കാൻ, സമതല ഫലഭൂയിഷ്ടിയുള്ള സമതല പ്രദേശങ്ങൾ കീഴടക്കാനായിട്ട് ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. ആ മൂന്ന് യുദ്ധം നടന്നത് മൂന്ന് യുദ്ധങ്ങളാണ്. ആ മൂന്ന് യുദ്ധങ്ങളെ വിളിക്കുന്നത് കർണാട്ടിക് യുദ്ധങ്ങൾ അല്ലെങ്കിൽ കർണാട്ടിക് വാർസ് എന്നാണ്. അതിൽ ഫസ്റ്റ് കർണാട്ടിക് വാർ നടന്നത് അല്ലെങ്കിൽ അത് എന്താണ് ഫസ്റ്റ് കർണാട്ടിക് വാറിനെ കുറിച്ച് നമുക്ക് 1746 മുതൽ 48 വരെയുള്ള സമയത്ത് നടന്നതാണ് കർണാട്ടിക് വാർ കേട്ടോ. ഫസ്റ്റ് കർണാട്ടിക് വാർ 46 48. അതായത് യൂറോപ്പിലുണ്ടായ ആംഗ്ലോ ഫ്രഞ്ച് എന്താ പറയാ യുദ്ധം, അതിന്റെ പരിണിത ഫലം അവിടെ ഉണ്ടായിട്ടുള്ളത്. അതായത് യൂറോപ്പിലെ ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലൊരു യുദ്ധം ഉണ്ടായി, അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് കേരളത്തിലും ഉണ്ടായി, ഇവിടെയും അല്ലെങ്കിൽ ഇന്ത്യയിലും ഉണ്ടായി. അതാണ് കർണാട്ടിക് വാർ എന്നുള്ളത്. കേരളമല്ല, ഇന്ത്യയിലും ഉണ്ടായി. അതാണ് ഫസ്റ്റ് കർണാട്ടിക് വാർ ഒരു കാരണം, പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. 1746 48 കാലയളവിലാണ് നടന്നത്. ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ഒക്കെ കൂടിയിട്ട് കർണാട്ടിക് നവാബും ഒക്കെ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു യുദ്ധമായിരുന്നു. ഇനി അടുത്തത് ആരൊക്കെ തമ്മിലായിരുന്നു നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്യൂപ്ലേയും ക്ലൈവും തമ്മിലായിരുന്നു നടന്നത്. ഡ്യൂപ്ലേ ആരാണ് ഡ്യൂപ്ലെ? അതായത് ഫ്രഞ്ച് ഗവർണർ ആയിട്ടുള്ള ഡ്യൂപ്ലെയും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഗവർണർ ആയിട്ടുള്ള ക്ലൈവും, റോബർട്ട് ക്ലൈവും തമ്മിലാണ് ഫസ്റ്റ് കർണാട്ടിക് വാർ നടക്കണേ കേട്ടോ. അങ്ങനെ നടന്നു. ഇന്ത്യയിൽ എന്താണ് ഇവിടെ അവിടെ യുദ്ധം നടന്നത് യൂറോപ്പിലുണ്ടായ ആംഗ്ലോ ഫ്രഞ്ച് യുദ്ധത്തിന്റെ പരിണിത ഫലം ഇവിടെ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ ഇന്ത്യയിൽ അവർക്ക് എന്ത് നേടിയെടുക്കണം? വ്യാപാര കുത്തക നേടിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ശ്രമിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അടിയുണ്ടായതാണ് ഒന്നാം കർണാട്ടിക് വാർ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, അങ്ങനെ ഫ്രഞ്ചുകാരെ ബ്രിട്ടീഷുകാരെ പരാജിതരാക്കുകയാണ്. എന്നിട്ട് മദ്രാസ് അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഫ്രഞ്ചുകാരെ ബ്രിട്ടീഷുകാരെ പരാജിതരാക്കി. ഏത് പ്രദേശം പിടിച്ചെടുത്തു? മദ്രാസ് പ്രദേശം പിടിച്ചെടുത്തു. ഈ ഫ്രഞ്ചുകാർക്ക് അപ്പൊ എന്തുണ്ടായി? നമ്മളൊരു സന്ധി ഉണ്ടാവും. അപ്പൊ ആ സന്ധി പ്രകാരം ഫ്രഞ്ചുകാർക്ക് ഒരു പ്രദേശം തിരികെ, ഫ്രഞ്ചുകാർക്ക് തിരികെ ലഭിച്ച പ്രദേശം ലൂയിസ്ബർഗ് ആണ്. എവിടത്തെ? അമേരിക്കയിലെ ലൂയിസ്ബർഗ് അവർക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു. അപ്പൊ ഈ ഒരു സന്ധിയോട് കൂടിയിട്ടാണല്ലോ ഈ ഒരു യുദ്ധം അവസാനിക്കുക. ആ സന്ധിയുടെ പേര് എന്താണ്? എക്സ്ലാ ചബേല എന്നാണ്. എന്താണ്? എക്സ്ലാ ചബേല. എക്സ്ലാ ചബേല എന്ന് പറയുന്ന 1748-ലെ സന്ധി അല്ലെങ്കിൽ ഉടമ്പടി പ്രകാരം ഒന്നാം കർണാട്ടിക് വാർ അവസാനിക്കുന്നു. അപ്പൊ ഒന്നാം കർണാട്ടിക് വാർ 1746-ൽ തുടങ്ങി 48 വരെ ഉണ്ടായി. അപ്പോ അവിടെ നടന്ന, അതായത് യൂറോപ്പിൽ ഉണ്ടായിട്ടുള്ള ആംഗ്ലോ ഫ്രഞ്ച് യുദ്ധത്തിന്റെ പരിണിത ഫലം കൂടിയാണ് ഇത്. പക്ഷെ ഇവിടെ നടക്കാൻ കാരണം ഇന്ത്യയില് വ്യാപാര കുത്തക ഫ്രഞ്ചുകാർക്കും കിട്ടണം, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർക്കും കിട്ടണം. അതിനുവേണ്ടി അവർ തമ്മിൽ അടിയുണ്ടായതാണ് ഈ ഫസ്റ്റ് കർണാട്ടിക് വാർ എന്ന് പറയുന്നത്. ഫ്രഞ്ച് ഗവർണറായിട്ടുള്ള ഡ്യൂപ്ലയും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഗവർണറായിട്ടുള്ള റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു ഫസ്റ്റ് കർണാട്ടിക് വാർ ഉണ്ടായത്. ഇനി അങ്ങനെ കർണാട്ടിക് വാറിൽ യുദ്ധം ഉണ്ടാവുമ്പോൾ ആരെങ്കിലും ഒരാൾ ജയിക്കും. അപ്പൊ ഇവിടെ ജയിച്ചത് ഫ്രഞ്ചുകാരാണ്. അങ്ങനെ ഫ്രഞ്ചുകാരെ ബ്രിട്ടീഷുകാരെ പരാജിതരാക്കി മദ്രാസ് പിടിച്ചെടുത്തു. അതിന്റെ ഈ അതുപോലെ തന്നെ അവർക്ക് എന്തും കിട്ടി, മദ്രാസ് ഇവിടെയും കിട്ടി. അതുപോലെ തന്നെ ലൂയിസ്ബർഗ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രദേശം ഫ്രഞ്ചുകാർക്ക് അവിടെയും തിരിച്ചു ലഭിച്ചു. ഇനി ഇത് പ്രശ്നമൊന്നുമില്ലാണ്ട് ഇത് ഒരു സന്ധിയോടുകൂടി പര്യവസാനിക്കുകയാണ്. ആ സന്ധിയുടെ പേര് എക്സ്ലാ ചബേല. അപ്പൊ ആ സന്ധി പ്രകാരം ഈ ലൂയിസ്ബർഗ് എന്ന് പറയുന്ന പ്രദേശം അവർക്ക് കിട്ടി, എക്സ്ലാ ചബേല. ആ എക്സ്ലാ ചബേല എന്ന് പറയുന്ന ആ ഉടമ്പടി അല്ലെങ്കിൽ ആ സന്ധി ഉണ്ടായത് എപ്പോഴാണ്? 1748-ലാണ്. 46 48 കാലയളവിലല്ലേ യുദ്ധം ഉണ്ടായ. അങ്ങനെ ഒന്നാം കർണാട്ടിക് വാർ അവിടെ തീരുകയാണ്. അതിനുശേഷം രണ്ടാം കർണാട്ടിക് വാർ തുടങ്ങുന്നത് 48-ൽ തീർന്ന് 49-ൽ വീണ്ടും രണ്ടാം കർണാട്ടിക് വാർ വരികയാണ്. 1749 മുതൽ 1754 വരെ, 49 മുതൽ 54 വരെയാണ് കേട്ടോ. ഇനി ഇതിന്റെ കാരണം കർണാടക, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ ഉണ്ടായ പിന്തുടർച്ചാവകാശ തർക്കമാണ്. അപ്പൊ കർണാടകയിലും ഹൈദരാബാദിലൊക്കെ ഒരു ഭരണാധികാരി വന്ന് പിന്നെ അടുത്ത ഭരണാധികാരിയിൽ പിന്തുടർച്ചാവകാശികൾ ഉണ്ടാവുമല്ലോ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ടായിട്ടുള്ള തർക്കമാണ് രണ്ടാം കർണാട്ടിക് വാർ ഉണ്ടാവാനുള്ള കാരണം. ഇനി രണ്ടാം കർണാട്ടിക് വാർ പ്രത്യേകത എന്താ? ഈ കർണാട്ടിക് വാർ നടന്നപ്പോ ബ്രിട്ടീഷുകാർക്ക് കർണാടകയിൽ, അപ്പൊ ഇവിടെ ആരാ മേൽക്കോയ്മ നേടിയേ? ബ്രിട്ടീഷുകാര് മേൽക്കോയ്മ നേടി. അങ്ങനെ ബ്രിട്ടീഷുകാര് കർണാടകയിലെ ആർക്കോട്ട് എന്ന് പറയുന്ന പ്രദേശം കീഴടക്കാണ്. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് കർണാടകയിലെ ആർക്കോട്ട് കിട്ടി. ഫസ്റ്റ് വാറില് ഫ്രഞ്ചുകാർക്ക് മദ്രാസ് കിട്ടി. സെക്കൻഡ് വാറിൽ ബ്രിട്ടീഷുകാർക്ക് എന്ത് കിട്ടി? കർണാടകയിലെ ആർക്കോട്ട് എന്ന് പറയുന്ന പ്രദേശം കിട്ടി. ഇനി എന്താണ് ഈ 1749-ൽ തുടങ്ങി 54-ല് ഈ യുദ്ധം അവസാനിച്ചു എന്ന് പറയുമ്പോ, 54-ൽ എന്ത് യുദ്ധങ്ങൾ അവസാനിക്കുമ്പോഴും ആ യുദ്ധത്തിന് ഒരു മേശയില് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് രണ്ട് രാജ്യങ്ങളോ അല്ലെങ്കിൽ അതിലത്തെ ആൾക്കാരോ അല്ലെങ്കിൽ ആരാണോ ആ പ്രശ്നം ഉണ്ടായ ആ രാജാക്കന്മാരോ ഗവർണർമാരോ ആരാ അവർ തമ്മിലൊരു സന്ധി ഉണ്ടാവും അല്ലെ? ആ സന്ധിയെ വിളിക്കുന്നത് പോണ്ടിച്ചേരി ഉടമ്പടി എന്നാണ്. 1754-ൽ നടന്ന പോണ്ടിച്ചേരി ഉടമ്പടി പ്രകാരം രണ്ടാം കർണാട്ടിക് വാർ അവസാനിക്കുന്നു. ഈ സന്ധി പ്രകാരം അല്ലെങ്കിൽ ഈ ഉടമ്പടി പ്രകാരം ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ പൊതുകാര്യങ്ങളിൽ ഒന്നും തന്നെ ഇടപെടില്ല എന്ന് രണ്ട് രാജ്യങ്ങളും ധാരണയാവുകയാണ്. മനസ്സിലായോ? അതായത് ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ, ഞങ്ങള് ഇനി നാട്ടുരാജ്യങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇവരുടെ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ഇടപെടില്ല എന്നൊരു തീരുമാനത്തിലെത്താണ്. അങ്ങനെയാണ് രണ്ടാം കർണാട്ടിക് വാർ അവസാനിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ 1749 മുതൽ 54 വരെ നടന്ന യുദ്ധത്തെ നമ്മൾ രണ്ടാം കർണാട്ടിക് വാർ എന്ന് വിളിക്കുന്നു. കർണാടക, ഹൈദരാബാദ് എന്നീ പ്രദേശങ്ങളിൽ ഉണ്ടായ പിന്തുടർച്ചാവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങളാണ് രണ്ടാം കർണാട്ടിക് വാർ ഉണ്ടാവാനുള്ള കാരണം. ഈ കർണാട്ടിക് വാർ, രണ്ടാം കർണാട്ടിക് വാർ നടക്കുന്നതിന്റെ പരിണിത ഫലമായിട്ട് ബ്രിട്ടീഷുകാരെ കർണാടകയിലെ ആർക്കോട്ട് എന്ന് പറയുന്ന സ്ഥലം പിടിച്ചടക്കുകയാണ്. ഇനി അടുത്തത് ഈ Carnatic war, second Carnatic war പരിസമാപനം അല്ലെങ്കിൽ അത് അവസാനിക്കുന്നത് 1754-ലെ പോണ്ടിച്ചേരി ഉടമ്പടി പ്രകാരമാണ്. ഈ ഉടമ്പടി പ്രകാരം ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിലെ പൊതുകാര്യങ്ങളിലൊന്നും തന്നെ ഇടപെടില്ല എന്ന രണ്ട്, അതായത് ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിലൊരു ധാരണയാവുകയാണ് കേട്ടോ. ഇനി അടുത്തത് മൂന്നാം കർണാട്ടിക് വാർ നടക്കുകയാണ്. 1758 മുതൽ 1763 വരെയുള്ള കാലഘട്ടങ്ങളിൽ നടന്ന യുദ്ധത്തെ, ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്നത് യുദ്ധത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? തേർഡ് കർണാട്ടിക് വാർ എന്ന് വിളിക്കുന്നത്. തേർഡ് കർണാട്ടിക് വാറിന് നേതൃത്വം കൊടുത്തത് ബ്രിട്ടീഷുകാരനായ റോബർട്ട് ക്ലൈവും ഫ്രഞ്ച് ഗവർണറായിട്ടുള്ള കൗണ്ട് ഡി ലാലിയുമായിരുന്നു. Count de Lally, Robert Clive കേട്ടോ. ഇനി അടുത്തത് ഇങ്ങനെ ഇതിന്റെ കാരണം യൂറോപ്പില് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ ഒരു സപ്തവത്സര യുദ്ധം നടന്നു. അതാണ് മൂന്നാം കർണാട്ടിക് വാറിന് കാരണം. അപ്പൊ മൂന്നാം കർണാട്ടിക് വാറിന് കാരണം എന്താ? യൂറോപ്പിലെ സപ്തവത്സര യുദ്ധമാണ്. ഈ സപ്തവത്സര യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? ഇംഗ്ലണ്ടുകാരും ഫ്രാൻസുകാരും തമ്മിലാണെന്ന് ഓർക്കാം. ഇനി അടുത്തത് എന്തുണ്ടായി? ഫ്രഞ്ചുകാർ മൂന്നാം കർണാട്ടിക് വാർ പ്രകാരം ഫ്രഞ്ചുകാർ സെന്റ് ജോർജ് കോട്ട പിടിച്ചെടുത്തു. അപ്പൊ മൂന്നാം കർണാട്ടിക് വാറിൽ ഫ്രഞ്ചുകാർക്ക് എന്താ കിട്ടിയേ? സെന്റ് ജോർജ് കോട്ട കിട്ടി. എന്താ കിട്ടിയേ? സെന്റ് ജോർജ് കോട്ട കിട്ടി. ഇനി അടുത്തത് മൂന്നാം കർണാട്ടിക് ഇന്ത്യയില് മൂന്നാം കർണാട്ടിക് വാറൊക്കെ കഴിഞ്ഞ് 63-ലാണ് ഉടമ്പടിയോടുകൂടി ഇത് അവസാനിക്കുന്നത്. പക്ഷെ 1760-ൽ ഒരു യുദ്ധം നടക്കുകയാണ്, വാണ്ടിവാഷ് യുദ്ധം. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കണം. 1760-ലെ വാണ്ടിവാഷ് യുദ്ധം. എന്താണ് ഇതിന്റെ പ്രത്യേകത? അതായത് ബ്രിട്ടീഷ് മേൽക്കോയ്മ ഫ്രഞ്ചുകാർ അംഗീകരിച്ച യുദ്ധം, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഫ്രഞ്ച് ഭരണത്തിന് അന്ത്യം കുറിച്ച യുദ്ധം ഏതാണ്? വാണ്ടിവാഷ് യുദ്ധം. വാണ്ടിവാഷ് യുദ്ധത്തോടുകൂടി ഫ്രഞ്ചുകാരുടെ പരിപാടി ഇവിടെ ഇല്ലാണ്ടായി. 1760-ലെ മേൽക്കോയ്മ, ഫ്രഞ്ചുകാർ ഇവിടെ വിട്ടു പോയി എന്നല്ല ഉദ്ദേശിക്കുന്നത്, ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മ ആര് അംഗീകരിക്കുകയാണ്? ഫ്രഞ്ചുകാർ അംഗീകരിക്കുകയാണ്. അങ്ങനെ അവരൊരു ഉടമ്പടി വെക്കുകയാണ്. ആ ഉടമ്പടിയുടെ പേര് 1763-ലെ പാരീസ് ഉടമ്പടിയാണ്. അപ്പൊ പാരീസ് ഉടമ്പടിയാണ് ഫ്രഞ്ച് മേൽക്കോയ്മ. ഏത് ഉടമ്പടിയാണ് ഫ്രഞ്ചുകാരെ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാരീസ് ഉടമ്പടി പറയാം. പക്ഷേ ബ്രിട്ടീഷ് മേൽക്കോയ്മ ഫ്രഞ്ചുകാർ അംഗീകരിച്ച യുദ്ധത്തിന്റെ പേര് ചോദിക്കാൻ വെച്ചാൽ 1760-ലെ എന്ത് യുദ്ധം പറയണം? നമ്മൾ വാണ്ടിവാഷ് യുദ്ധമാണ് പറയേണ്ടത്. അപ്പൊ ഇതോടുകൂടി ഫ്രഞ്ചുകാരുടെ ആ ഒരു ഭാഗം നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ബ്രിട്ടീഷുകാരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ചധികം തന്നെ ധാരാളം തന്നെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? അതായത് ബ്രിട്ടീഷുകാര് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന് ഇവിടുന്ന് പോകുന്നത് വരെയുള്ള വൺ ബൈ വൺ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിനി പഠിച്ചു തുടങ്ങാം. അപ്പൊ ഫ്രഞ്ചുകാരും, അത് നമ്മുടെ പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ഫ്രഞ്ചുകാർ ഓരോരുത്തരും വന്നതും അവരുടേതായിട്ടുള്ള കാര്യങ്ങളും അവരുടെ യുദ്ധങ്ങളൊക്കെ പഠിച്ചു. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കേരള ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കേരള ഹിസ്റ്ററിയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് അതൊരു ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ആ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പൊ നമുക്കത് പോസിറ്റീവ് അഭിപ്രായമാണെങ്കിൽ വളരെയധികം സന്തോഷം, നെഗറ്റീവ് ആയിട്ടുള്ള അഭിപ്രായമാണെങ്കിലും ദുഃഖമൊന്നുമില്ല, സന്തോഷം തന്നെയാണ്. അപ്പൊ എനിക്ക് എൻ്റെ ക്ലാസ്സിന്റെ പുരോഗമനമായാലും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണെങ്കിലും ഞാൻ പറയുന്നതിന്റെ തെറ്റുകുറ്റങ്ങൾ എനിക്ക് നിങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ടും സാധിക്കും. അതുപോലെ തന്നെ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഇതുപോലെ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വേറൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.